നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ അതീവ ഗുരുതര രോഗികൾക്കായുള്ള പരിചരണ വിഭാഗത്തിൽ ട്യൂബ് ഫീഡിംഗിനായുള്ള പ്രത്യേകം ഒരുക്കിയ ഭക്ഷണ യൂണിറ്റിന്റെ ഉദ്ഘാടനം Agricultural Improvement Cooperative Society President V A Narayanan നിർവഹിച്ചു.
ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ അതീവ ഗുരുതര രോഗികൾക്കായുള്ള പരിചരണ വിഭാഗത്തിൽ ട്യൂബ് ഫീഡിംഗിനായുള്ള പ്രത്യേകമൊരുക്കിയ ഭക്ഷണ യൂണിറ്റിന്റെ ഉദ്ഘാടനം Agriculture Improvement Cooperative Society President V A Narayanan നിർവഹിച്ചു. ആശുപത്രി president in charge Kandoth Gopi, K P Saju, general manager Benny Joseph, ഭരണസമിതി അംഗങ്ങളായ advocate C G Arun, Mithun Maroli, Sushil Chandroth, doctor P V Ranjith, Nedoor Muhammad, A V Shailaja എന്നിവർ സംസാരിച്ചു. Samagra news, Thalassery.